എൽ ഡി എഫ് കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. M M Mani M L A ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. നേതാക്കളും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഉൾപ്പെടെ കൺവെൻഷനിൽ പങ്കെടുത്തു.
നാടിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരണം. എൽ ഡി എഫ് ഭരണം കട്ടപ്പന നഗരസഭയിൽ ഉണ്ടായാൽ മാത്രമേ കട്ടപ്പനയുടെ സമഗ്ര വികസനം സാധ്യമാകൂ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ M M Mani M L A പറഞ്ഞു.
പ്രധാനമന്ത്രി ആരാണേലും നമ്മൾക്ക് ആദരിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നയം ഹിന്ദുവർഗീയ അജണ്ടയാണ്, ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ അജണ്ടയാണ്. ആ ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ അജണ്ട ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ, ഇന്ത്യയുടെ ബഹുസ്വരത തകർക്കാൻ, ഏകസ്വരതയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും സംഘപരിവാർ.
എൽ ഡി എഫിന്റെ കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ് അധ്യക്ഷനായിരുന്നു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, സി പി ഐ ജില്ലാ secretary K Salimkumar, C P I M ജില്ലാ secretary C V Varghese, C P I ജില്ലാ assistant secretary V R Sasi, Jose Palathinal, M M Thomas, K S Mohanan, Louis Vezhambathottam, Benny Kallapurayidam, M K Thomas, Manoj M Thomas എന്നിവർ സംസാരിച്ചു. നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുപ്പത്തിയഞ്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.